ഈ അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ ജാഗ്രത പുലർത്തിയിട്ടും കേരളത്തിൽ ബംഗ്ലാദേശികൾ പിടിക്കപ്പെടുന്ന സംഭവം നിരന്തരമാകുകയാണ്. കാഞ്ഞങ്ങാട് നിന്നും ഇന്നലെയും ഒരു ബംഗ്ലാദേശി സ്വദേശി പിടിയിലായിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഇതിനു മുമ്പ് ഒരു ഭീകരവാദിയെ തന്നെ ആസാം പോലീസ് എത്തി പിടികൂടുന്ന ഒരവസ്ഥയുണ്ട്. ഇത് നമ്മുടെ കേരളത്തിന്റെ സുരക്ഷിതത്വത്തെ ബാധിക്കില്ലേ?
ബാധിച്ചു കഴിഞ്ഞല്ലോ. എത്രയോ അനുഭവങ്ങളാണ് നമുക്ക്, എത്ര കൊലപാതകങ്ങളാണ് ഈ വിദേശ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ നടത്തിയിട്ട് പോയിരിക്കുന്നത്, എത്ര മോഷണങ്ങളാണ് നടത്തിയിട്ട് പോയത്, എത്ര പോലീസ് സ്റ്റേഷനിൽ ഇത്തരം കേസുകൾ വന്നു, എന്തിന് പ്രാദേശികമായി ഉണ്ടാകുന്ന അടിപിടികൾ എത്ര എണ്ണം ഇവർ നടത്തിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിലുള്ളവരെ ആക്രമിച്ച കേസുകൾ എത്ര എണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പിടിയിലായി എന്ന് പറയുന്നത് പിടിയിലായത് വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതുവരെ ആരും പിടിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിടിക്കാൻ ശ്രമിച്ചാൽ പിടിക്കാനേ നേരം കാണുള്ളൂ. ആ വിധത്തിൽ ജോലി ചെയ്യാനുള്ള സംവിധാനം പോലീസിന് ഇവിടെ ഉണ്ടാക്കി വയ്ക്കുന്ന വിധത്തിലാണ് ഇവിടുത്തെ അന്യ സംസ്ഥാന തൊഴിലാളികളിൽ പലരുടെയും പോക്ക്. അതിൽ വലിയൊരു വിഭാഗം, മുഴുവൻ എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പോൾ പിന്നെ നമ്മുടെ കോവിഡിന് മുമ്പായിരുന്നെങ്കിൽ ഇത് വലിയ സംഖ്യയായിരുന്നു. ഇപ്പോൾ കോവിഡ് സമയത്ത് കുറേ പേര് തിരിച്ചു പോയിട്ട് പിന്നെ ഇതിൽ വരാതൊക്കെ ഇരുന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഏതാണ്ട് ഒരു 30% ടോട്ടൽ പോപ്പുലേഷൻ്റെ 3.5 കോടിയിൽ ഒരു 30% അടുപ്പിച്ച്, അന്ന് 30% മേളിലായിരുന്നു, 30 ലക്ഷത്തിന് മേളിലായിരുന്നെങ്കിൽ ഇന്നൊരു 26-27 ലക്ഷം തൊഴിലാളികൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇവരെ ഒന്നും പ്രോപ്പറായിട്ട് അന്വേഷിക്കാൻ നമ്മുടെ പോലീസിന് അങ്ങനെ പോയി കഴിഞ്ഞാൽ പോലീസിന് സമയമേ കിട്ടില്ല വേറൊന്നിനും. ഇതൊന്നും ആരും അന്വേഷിക്കാറില്ല എന്നുള്ളതാണ് സത്യം. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ
അല്ല, അങ്ങനെ ഒരു ഇത്തരമൊരു കുടിയേറ്റക്കാരല്ലേ, ഒരു അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ടവർ ഇങ്ങോട്ട് തൊഴിലും തേടി വരുമ്പോൾ കൃത്യമായ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഈ കൊണ്ടുവരുന്നവർ തയ്യാറാകുക. അല്ലെങ്കിൽ ഇത്തരം ജോലിക്കാർ തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്നെല്ലാം ഉണ്ടല്ലോ, അതൊന്നും നടപ്പിലാക്കില്ലേ?
ഇല്ല, ഇത് എങ്ങനെ നടപ്പിലാക്കാനാണെന്നേ. ഇതൊരു ലിസ്റ്റ് സമർപ്പിച്ച ആ ലിസ്റ്റ് എടുത്തൊന്ന് നോക്കിയിട്ട് അവിടെ വെക്കാനേ പറ്റുള്ളൂ. അവർ പ്രഥം പലപ്പോഴും പോലീസ് സ്റ്റേഷനുകൾ ശ്രദ്ധിക്കുന്നത് ഇവർ താമസിക്കുന്ന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ അവരുടെ മനസ്സിൽ കാണും. അവിടെ റോന്ത് ചുറ്റുക, അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നവരെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ഇതൊക്കെ ചില സ്റ്റേഷനുകളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ പലയിടത്തും ഇതൊന്നും സ്ക്രൂട്ടിനി ചെയ്യാൻ പറ്റുന്നില്ല. ഇവരെ ഓരോരുത്തരും 26-27 ലക്ഷം പേര്, 20 ലക്ഷത്തിലധികം പേര് നിർമ്മാണ മേഖലയിലുണ്ട്. 7 ലക്ഷത്തോളം തൊഴിലാളികൾ ഈ ഉൽപാദന മേഖലയിലുണ്ട്, പ്രൊഡക്റ്റീവ് സെക്ടറിൽ. പിന്നെ അടുക്കള പണി ചെയ്യുന്നവർ, ചായക്കട പണിയെടുക്കുന്ന, ഇങ്ങനെ ഒരുപാട് പേര് നമ്മളത് അറിയാത്തതൊക്കെ ഉണ്ട്. ഇതൊക്കെ കണക്കിൽപ്പെട്ടതാണ് ഈ പറയുന്നത്. ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ കണക്കിൽപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ കണക്കിൽപ്പെട്ട
ഒരു ടൗണിൽ പോയാൽ അവിടെ ഒരു ചായക്കടയിലായാലും മുടിവെട്ടുന്ന കടയിലായാലും എല്ലായിടത്തും ഇവരുടെ സാന്നിധ്യം ഉണ്ടല്ലോ.
ഉണ്ടല്ലോ. നിങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങി നോക്കുക.
രണ്ട് മലയാളിയെ കാണുമ്പം
അല്ല, അവരിപ്പോ ജോലി ചെയ്യുന്നതിൽ എതിർപ്പില്ല. പക്ഷെ ഇത്തരം ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടവർ ബംഗാളി എന്ന പേരിൽ വ്യാജേന ഇവിടെ വന്ന് താമസിക്കുമ്പോഴല്ലേ പ്രശ്നമാകുന്നത്.
അല്ല, ഇവരെ നമ്മൾ കുറ്റം പറയാനൊക്കില്ല. കാരണം അവരുള്ളതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് സെക്ടർ ഇങ്ങനെ പോകുന്നത്. അവരും കൂടെ ഇല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ കൂടുതൽ അധോഗതിയിൽ പോയേനെ. അതും ഒരു സത്യമാണ്. പക്ഷേ അവരെ സ്ക്രീൻ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അവരിൽ എത്ര നുഴഞ്ഞുകയറ്റക്കാർ വന്നിട്ടുണ്ട്.
ഈ കാഞ്ഞങ്ങാട് മേഖലയിൽ വിവിധ ഇടങ്ങളിലായി നൂറുകണക്കിന് പേർ താമസിക്കുന്നു എന്നാണ് വിവരം.
അഫ്ഗാനിസ്ഥാൻ ഉണ്ട്.
അതോടൊപ്പം തന്നെ മുൻപ് ഞാൻ തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് ഭീകരവാദിയെ തന്നെ പിടികൂടിയിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ATS ഉൾപ്പെടെയുള്ളവർ കാഞ്ഞങ്ങാടിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്.
ഈ NIAയുടെ ഒരു യൂണിറ്റ് കൊച്ചിയിൽ വന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രധാന ദൗത്യങ്ങളിൽ ഒന്ന് ഇത് കണ്ടുപിടിക്കുന്നതിനും കൂടെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ NIA ഒരു ടീമൊന്നുമില്ല. NIA ചെയ്യേണ്ടത് എന്താണ്? ലോക്കൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർക്കിത് ചെയ്യേണ്ടത്. അപ്പോൾ ലോക്കൽ പോലീസിൻ്റെ നിസ്സഹകരണം ഒക്കെ പലപ്പോഴും അവർക്ക് പ്രശ്നമാണ്. പോലീസിൻ്റെ നിഷ്കരണം എന്ന് പറയുന്നത് പോലീസ് പിന്നെ വ്യക്തികളുടെ അല്ല, പോലീസിലെ ഉദ്യോഗസ്ഥന്മാരുടെ അല്ല, അത് പല തലങ്ങളിലുള്ള ഇടപെടലുകൾ കൊണ്ട്, രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ അത് ഒക്കെ മാറ്റിയാൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. ഇതിലേറ്റവും പ്രധാനം നമ്മുടെ അവിടെ വന്നിരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇതിന് നമ്മുടെ നാട്ടിൽ പണിയെടുക്കാൻ യോഗ്യരാണോ, അവർ വ്യാജന്മാരാണോ അതോ ഒറിജിനൽ ബംഗാളികളാണോ അല്ലെങ്കിൽ ആസാമികളാണോ എന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. ഇതിപ്പോൾ നിയമം വരാൻ പോവാണ്.
അല്ല, മറ്റൊരു വാർത്ത കേട്ടിട്ടുണ്ട്. അവിടെ ഈ ബംഗാളിൽ ഉൾപ്പെടെ സ്വന്തം നാട്ടിലും ആ പ്രദേശത്ത് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പിന്നീട് അവിടെ നിന്ന് പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട് കേരളത്തിൽ വന്ന് സ്ഥിര താമസമാക്കിയവരുണ്ടല്ലോ.
എല്ലാ ക്രിമിനലുകളും ഒരു സുരക്ഷിത കേന്ദ്രമായിട്ട് നമ്മുടെ ഈ തരം പിന്നെ വിദേശ അല്ല ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ പാർക്കുന്നിടം കണ്ടെത്തുകയാണ്.
കേരളം.
അവിടെയെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഉടനെ ഇവിടെ വന്ന് ഈ കൂട്ടത്തിനിടയിലും കയറും. അപ്പോൾ അവിടെ പണിക്ക് പോകുന്നവനായിട്ട് അങ്ങ് നിൽക്കും. അപ്പോൾ പലരും ശ്രദ്ധിക്കില്ല, ആർക്കും അറിയില്ല ഇത് എൻ്റെ ചേട്ടനാണെന്ന് പറയും.
അല്ല, അങ്ങനെയാണ് കാസർഗോഡ് അറസ്റ്റിലായ ഭീകരവാദി 3-4 വർഷമായിട്ട് അവിടെ പണിയെടുത്ത് ജീവിക്കുകയാണ്.
അതെ, അവർ ഇതുമായിട്ടങ്ങ് എഴുതി ചേരും. മനസ്സിലായില്ലേ? ഇവിടെ ഇപ്പം അവരവിടെ മോഷണം നടത്തുന്നത് എന്തിനാ? അവിടുത്തെ പിന്നെ അവർക്ക് നിത്യച്ചെലവിനുള്ള വകയില്ലാത്തതുകൊണ്ടാണ് മോഷണം നടത്തുന്നത്. ഇവിടെ വരുമ്പം 1100 രൂപയൊക്കെയാണ് ഇപ്പം ഒരു പിന്നെ മേസൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ പോകുന്ന ആളിന് കിട്ടുന്നത്. അപ്പം അവർ മോഷണം നടത്തുന്ന 500 രൂപയ്ക്കായിരിക്കും മോഷണം നടത്തുന്നത്. ഇവിടെ 1100 രൂപ പണിയെടുക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. പണിയെന്ന് പറഞ്ഞാൽ കള്ളപ്പണി എടുത്താൽ മതി. അവരുടെ പണിയെന്ന് പറഞ്ഞാൽ അവിടെ നടുവൊടിയുന്ന പണിയാണ്. ഇവിടെ കള്ളപ്പണി എടുത്താൽ പോലും നമുക്ക് 1100 രൂപ 1200 രൂപ നമ്മൾ കൊടുക്കാൻ തയ്യാറാകുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് വന്ന് പലരും ഇവിടെ മാന്യന്മാരായിട്ടുണ്ട്. അവിടെ നിന്ന് വന്ന് പലരും ഇവിടെ വിദ്യാഭ്യാസം, നമ്മുടെ പല സ്കൂളുകളും പൂട്ടാത്തതിൻ്റെ കാരണം ബംഗാളി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടാണ്. അവർ കുടുംബത്തോടെ ഇവിടെ വന്ന് താമസമാക്കിയിട്ടുണ്ട്. പല സ്കൂളുകളിലും ബംഗാളി കുട്ടികൾ നല്ല ഭംഗിയായിട്ട് മലയാളം എഴുതുകയും വായിക്കുകയും ചെയ്യുന്നുള്ളതാണ്. നമ്മുടെ മലയാളിയേക്കാൾ അക്ഷര സ്ഫുടതയും അക്ഷരങ്ങൾ എഴുതുന്നതിൽ കൃത്യതയും ബംഗാളി കുട്ടികൾ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള വ്യാജന്മാർ ഒത്തിരി കയറി വന്ന് നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുന്നുണ്ട്. മയക്കുമരുന്ന് വിൽപ്പന സംഘങ്ങളിലൊക്കെ ഇതുപോലുള്ള ആൾക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരെല്ലാം ഇത് താവളമാക്കുന്നത് ഇവിടെയാണ്. അപ്പം ജോലിയുണ്ടോ എന്ന് ചോദിച്ചാൽ ജോലിയുണ്ട്, പണിക്ക് പോകാമെന്ന് പറയും. പക്ഷേ അതിനോടൊപ്പം പൊതി വിൽപ്പനയും നടക്കുന്നുമുണ്ട്. ഇവർക്ക് തന്നെ ഇവർ ഇത് ഉപയോഗിക്കുന്നവരുണ്ട്, അവർക്ക് വിൽപ്പന നടത്തുന്നവരുണ്ട്. ഇതെല്ലാം പോലീസ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഓർഡർ നിലനിർത്താനുള്ളൊരു സംവിധാനമാണ്. പക്ഷേ അവർക്ക് പലപ്പോഴും എസ്കോട്ട് പോകാൻ പോലും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പലരും പറയുന്നത്.
ഈ ബംഗ്ലാദേശിലെ ഇന്ത്യ ബംഗ്ലാദേശുമായുള്ള പ്രശ്നത്തിന് പിന്നാലെ വലിയ രീതിയിൽ തന്നെ ഇന്ത്യയിൽ എല്ലായിടത്തും റെയ്ഡുകൾ നടന്നിട്ടുണ്ട്. ഡൽഹിയിലും അതോടൊപ്പം തന്നെ തമിഴ്നാട് ഉൾപ്പെടെയുള്ള നടന്നതിന് പിന്നാലെ കൊച്ചിയിലും നടന്നിട്ടുണ്ട്. അന്ന് 10-15 പേരെ പിടികൂടുന്ന ഒരവസ്ഥയുണ്ട്. ചിലരെല്ലാം വീട് വാങ്ങി തന്നെ ഇവിടെ താമസിക്കുന്നു, ചിലർക്ക് രാഷ്ട്രീയമായി തന്നെ പിന്തുണ ലഭിക്കുന്നു എന്ന വിവരങ്ങളുണ്ട്. നാം മറ്റോ ഒരു ബംഗാൾ മോഡലിലേക്ക് വരികയാണ്. ഈ ബംഗാളിലാണല്ലോ ഈ അവർക്ക് രേഖകളെല്ലാം നൽകി അവിടുത്തെ വോട്ടറാക്കി മാറ്റുന്നത്.
അവിടുന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടാ പിടിക്കാത്ത വിധത്തിലുള്ള രേഖകളുണ്ടാക്കി
അതെ, വോട്ടർമാരാക്കി മാറ്റുന്നു. ആ രീതി കേരളത്തിലും നടപ്പിലാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ?
ഇവിടെ പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വലിയ തോതിൽ നടന്നിട്ടില്ല. കാരണം എതിർ രാഷ്ട്രീയ പാർട്ടികളും ഇത് വീക്ഷിക്കുന്നതുകൊണ്ട് വലിയ തോതിൽ നടന്നിട്ടില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ ഡൽഹിയിലൊക്കെ തന്നെ, ഡൽഹിയിൽ ഇപ്പോൾ ഒരുപാട് പേരെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പേര് മാറ്റി എന്ന് പറയുന്നുണ്ട്. അതിൽ പലരും റോഹിംഗ്യൻസ് ആയിരുന്നു എന്നാണ് അറിയുന്നത്. കാരണം അവർക്ക് രേഖകളില്ല, മതിയായ രേഖകളില്ലാത്തതുകൊണ്ടാണ് അവരെ ആ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയത്. അതുകൊണ്ടാണ് ഇത് പ്രതിപക്ഷത്തിന് അത് ചോദ്യം ചെയ്യാൻ പറ്റാത്തത്. ഇല്ലെങ്കിൽ പ്രതിപക്ഷം വെറുതെ ഇരിക്കുമോ? 5000 പേരെ 2000 പേരെയൊക്കെ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയാൽ 500-1000 വോട്ടിന് ജയിക്കുന്നിടത്ത് വെച്ചേക്കുമോ, മിച്ചം വെച്ചേക്കുമോ? അപ്പോൾ ഇതെല്ലാം അനധികൃതമായിരുന്നു എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് അത് ചോദ്യം ചെയ്യാൻ പിന്നെ പറ്റുന്നില്ല പലർക്കും. അല്ലെങ്കിൽ ഉടനെ കേസ് വരില്ലേ? ഞാൻ 2000 പേരെ ഒഴിവാക്കി, ന്യായമായ 2000 പേരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഞാൻ തോറ്റതെന്ന് പറഞ്ഞു നാളെ കോടതി പോവില്ലേ? കോടതിയിൽ എന്തുകൊണ്ടാണ് പോകാത്തത്? കോടതി പോയാൽ ഈ രേഖകളൊക്കെ എടുത്ത് ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുമ്പം ഇവരാരും യഥാർത്ഥ വോട്ടറല്ല, ഇവർ വിദേശി വ്യാജ വോട്ടർമാരാണ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രൂവ് ചെയ്യും.
നമ്മുടെ ആഭ്യന്തര മന്ത്രാലയത്തിനും ഇതിലൊരു വീഴ്ചയില്ലേ? കാരണം ഇപ്പോൾ ഈ വ്യക്തി തന്നെ, ഇന്നലെ പിടിയിലായ വ്യക്തി തന്നെ വന്നിരിക്കുന്നത് ബംഗാൾ വഴിയാണ്. ഈ ബംഗാളും അതിൻ്റെ സമീപ പ്രദേശങ്ങൾ ആസാമും ത്രിപുരയിലും ഉൾപ്പെടെ വലിയ രീതിയിൽ ഈ മേഖലയിലേക്ക് കടന്നു കയറി, ഇന്ത്യയിലേക്ക് കടന്നു കയറി അവർ മറ്റ് സംസ്ഥാനത്തിലേക്ക് അങ്ങനെ വ്യാപിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് ആഭ്യന്തര വകുപ്പ് ഇത് കൃത്യമായി ഒരു ജാഗ്രത പുലർത്തിയാൽ ഈ പ്രശ്നം ഒരു പരിധിവരെ ഒഴിവാക്കാമായിരുന്നല്ലോ.
ഇതിൽ നമുക്ക് പ്രധാനമായിട്ട് ആൾക്കാർ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പല ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തു വരികയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മുടെ ടെറിട്ടറി ഭയങ്കരമല്ലേ. ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മളിവിടുന്ന് ഒരു 600 കിലോമീറ്റർ സ്ട്രെച്ച് വരുന്ന നമ്മുടെ കേരള തീരം ഇവിടെ നമുക്ക് പൂർണ്ണമായിട്ട് സംരക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് എത്ര സ്ഥലത്ത് ബേസ് ഉണ്ട്? അത് എത്ര സ്ഥലത്ത് ഈ മയക്കുമരുന്നുകൾ വരുന്നത് നമ്മുടെ ഈ തീരദേശം വഴി വരുന്നില്ലേ? അതെല്ലാം നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ പോലീസിന് പറ്റുന്നുണ്ടോ?
ജനങ്ങളിതെല്ലാം തിരിച്ചറിയുന്നുണ്ടോ? ഇതേപോലെ ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് നമ്മുടെ പിന്നെ കിഴക്കും പടിഞ്ഞാറത്തും നമ്മുടെ ബോർഡറുകൾ. ഈ ബോർഡറുകളെല്ലാം ദുർഘടമായ ബോർഡറുകളുമാണ്. അല്ലാതെ നമുക്ക് എല്ലായിടത്തും ചെന്ന് എത്താൻ പറ്റുന്നതല്ല. വനമേഖലയുണ്ട്, മലമേഖലയുണ്ട്, മഞ്ഞ് മേഖലയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പലരും നുഴഞ്ഞു കയറുന്നത് പലപ്പോഴും പിടിക്കാൻ പറ്റാറില്ല. പിന്നെ ഈ ബംഗാളിയെയും ബംഗ്ലാദേശുകാരനെയും തിരിച്ചറിയാൻ ഒക്കില്ല. രണ്ടും ഏകദേശം ഒരേ ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പിടിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെയാണെന്ന് പറയും, അവിടുത്തെയാണെന്ന് പറയും. ഇങ്ങനെ പലരും രക്ഷപ്പെടുന്നുണ്ട്. പിന്നെ അതിൻ്റെ രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞൊക്കെയാണ് കുറേ പേരെ പിടിക്കുന്നത്. ഇപ്പോൾ വളരെ കർക്കശമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫെൻസിങ് വളരെ, ഇപ്പം ബംഗ്ലാദേശിൻ്റെ ഏറ്റവും വലിയ എതിർപ്പ് എന്താ, നമ്മളവിടെ ഫെൻസിങ് നടത്തി. ആ ഫെൻസിങ് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ പലയിടത്തും പ്രക്ഷോഭം നടക്കുന്നത്. അപ്പോൾ ഫെൻസിങ് വന്നതോടുകൂടി കുറേ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ നുഴഞ്ഞു കയറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിന് രണ്ട് സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തും ആളുണ്ട്. അവിടെ നിന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഞാൻ ബാക്കി കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ കയറ്റി വിടാനായിട്ട് ആളുണ്ട്. അപ്പം ഇതെല്ലാം പബ്ലിക്കിൻ്റെയും കൂടെ സപ്പോർട്ടോടു കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു സെക്യൂരിറ്റി ടീമിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതിനകത്ത് വന്നാൽ എങ്ങനെ പരിഹരിക്കാം? ഇവരിവിടെ വന്ന് വ്യാജ വോട്ടർ ID ഉണ്ടാക്കിയാൽ അതിൻ്റെ കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കുക. ഇപ്പോൾ ഇതിന് നിയമം വരാൻ പോവാണ്. നിങ്ങൾ വ്യാജനായ ഒരുത്തനെ വീട്ടിൽ താമസിപ്പിച്ചാൽ അതിന് കുറ്റം വരാൻ പോവാണ്. വ്യാജമായ ഒരാൾക്ക് ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുത്താൽ അതിന് വലിയ കുറ്റം, 10 ലക്ഷം രൂപയും 5 വർഷം തടവും 10 വർഷം തടവും ഒക്കെ വരുന്ന നിയമങ്ങൾ വരാൻ പോവുകയാണ്. അതൊക്കെ ഇപ്പോൾ ഈ അടുത്ത് വരുന്ന പാർലമെൻറ്റ് സെഷനുകളിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒരു വർഷത്തിനകം അതൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാജ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുന്നതിന് സഹായം, വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാജന്മാരെ പേര് കയറ്റുന്നതിന് സഹായിക്കുന്നവരെക്കെതിരെ നടപടി വരും. ഒരാളെ അങ്ങനെ ഇപ്പം തന്നെ പാർപ്പിക്കുന്നതിന് നിയമമുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യക്കാരനല്ലാത്ത ഒരാളെ പാസ്പോർട്ട് ഇല്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും പോലീസിനെ അറിയിക്കണം എന്നാണ്. വിദേശി വന്ന് നമ്മുടെ വീട്ടിൽ താമസിച്ചാൽ 24 മണിക്കൂറിന് മുമ്പായിട്ട് നമ്മൾ C form എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഫില്ലപ്പ് ചെയ്ത് കൊടുത്ത് പോലീസിനെ അറിയിക്കണം. അടുത്ത പോലീസ് സ്റ്റേഷനിലും അറിയിക്കണം, കമ്മീഷണറെ അറിയിക്കണം, ഇനി ജില്ലാ സൂപ്രണ്ടാണെങ്കിൽ സൂപ്രണ്ടിനെ അറിയിക്കണം. ഇതൊക്കെ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളൊന്നും പാലിക്കുന്നില്ല. പാലിക്കാത്തവനെതിരെ നടപടിയെടുക്കാൻ പലപ്പോഴും കഴിയുന്നില്ല. ഇതൊക്കെ കർക്കശമാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് കൂട്ടാനൊക്കുള്ളൂ. ഇത് തടിയിലും കുഴപ്പമുണ്ട്, ആശാരിയുടെ പണിയിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. സർക്കാരിൻ്റെ പോലീസിൻ്റെയും ചില നടപടികളിൽ കുഴപ്പമുള്ള പോലെ നമ്മുടെ ജനതയുടെ ശുഷ്കാന്തിയിലും കുഴപ്പമുണ്ട്. നമ്മൾ ആരെയും വിളിച്ച് വീട്ടിൽ കയറ്റി താമസിപ്പിക്കും. നമുക്ക് വാടക കിട്ടിയാൽ മതി. വാടക കിട്ടാനായിട്ട് എന്നാൽ ശരി, ആ ചായപ്പ് മുഴുവൻ നിങ്ങളെടുത്തോ, 10 എണ്ണം അവിടെ കയറി താമസിക്കാം, ആരാന്ന് പോലും നമ്മൾ നോക്കാറില്ല. ഇത് വന്നും പോയിരിക്കും. 10 പേര് ഇന്ന് വരും, നാളെ വേറെ 10 പേരായിരിക്കും. ഇതൊന്നും ആരും പലരും ശ്രദ്ധിക്കാറില്ല. ആ ഭാഗത്തേക്ക് നോക്കില്ല, കാരണം വൃത്തികേടാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി നോക്കില്ല. ഒരു ചായപ്പ് കൊണ്ടു കൊടുത്തിട്ട് അവിടെ താമസിപ്പിക്കുകയാണ്. ഇവർ 4000 5000 രൂപ വാടക കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ലാഭമായിട്ട് പലരും കണക്കാക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അനധികൃത താമസ സൗകര്യങ്ങൾ ഇതൊക്കെ പ്രശ്നമാണ്. എന്നാൽ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഇവർ വന്നാൽ നമ്മുടെ സമ്പത്തിന് ഗുണവുമാണ്. നമ്മുടെ പ്രൊഡക്റ്റീവ് മേഖല, നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖല ഒക്കെ അസറ്റായിട്ട് നിൽക്കുന്നത് ഇന്ന് ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഇവർ പോയാൽ നമ്മുടെ വലത് കൈ പോയതിന് തുല്യമാവുകയും ചെയ്യും. ഒരു സ്ക്രീനിങ്ങും ആവശ്യമാണ്, നല്ലവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതും നിലനിർത്തേണ്ടതും ആവശ്യമായി വന്നു. അതിനുള്ള നടപടിയാണ് സർക്കാർ എടുക്കേണ്ടത്.